Hello everyone, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashion Hub. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടിവെയർ കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ബഡ്ജറ്റ് ബൈ ആയിട്ട് വാങ്ങാൻ പറ്റിയ നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. സോ ആരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസും ഓഫേഴ്സും ഒക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് ഒന്ന് പോസ്റ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോ കോമന്റ്സും ആണ് നമുക്ക് ഓരോ വീഡിയോസും നല്ല ഓഫേഴ്സും സൂപ്പർ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാനുള്ള ഇൻസ്പിറേഷൻ ആവുന്നത്. സോ ഒന്ന് കമന്റ് ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കാണാൻ നല്ല സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. അതും നല്ല റീസണബിൾ റേറ്റിന്. ഓക്കെ, ഇതാണ് എൻ്റെ ക്ലോസ് ഷോട്ട്. നല്ല ഫുൾ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു വർക്കിന്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ പോയിരിക്കുന്നത്. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ അല്ല കേട്ടോ, സോറി, സീക്വൻസ് വിത്ത് കോപ്പർ വർക്കിന്റെ കണ്ടിന്യൂഷൻ ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ്. നെക്ക് പോർഷനിൽ ചെറിയൊരു പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. 3/4 സ്ലീവാണ്. 3/4-നേക്കാളും കുറച്ചും കൂടെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലെങ്ത് കിട്ടുന്നുണ്ട് സ്ലീവ് പോർഷൻ. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ല ബോർഡർ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇത് 3XL size ആണ് കേട്ടോ വരുന്നത്. ചെസ്റ്റ് 46 വരുന്നുണ്ട്, ലെങ്ത് 46 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെസ്റ്റും ലെങ്ത്തും 46 വരുന്നുണ്ട്. അപ്പോൾ 3XL-കാർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ഇത് ഷോള് പഞ്ചാബി ഷോളാണ് വന്നിരിക്കുന്നത്. ഷോള് കുറച്ച് സിമ്പിൾ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഹെവി മിറർ വർക്ക് ഒന്നുമില്ല, കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ചെറിയ കുട്ടി മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വിത്ത് സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ക്ലിയർ ആവുന്നുണ്ടോന്നറിയില്ല ഈ ഒരു കേട്ടോ. ഇങ്ങനെയാണ് മിറർ വർക്കും സ്റ്റോൺ വർക്കും ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഷോളാണ് കേട്ടോ, നല്ല സൂപ്പർ ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ്. അടിപൊളി പ്രിന്റുമാണ് കേട്ടോ. പിന്നെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള റൗണ്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത് വരുന്ന പാൻ്റാണ് കേട്ടോ. പാൻറ്റിൻ്റെ എൻഡിലായിട്ടും നല്ല ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നല്ല പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ഡാർക്ക് ഷെയ്ഡ്സിലാണ് കേട്ടോ ഈ കളക്ഷൻസ് വന്നിരിക്കുന്നത്. ഓക്കെ, സൂപ്പർ റേറ്റിനാണ് തരുന്നത് 1395 രൂപ കേട്ടോ. ആ റേറ്റിനെല്ലാം നിങ്ങൾക്ക് ഇത് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ഓക്കെ, നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ, പ്യുവർ ബ്ലാക്ക് ആണ്.
കുട്ടി കുട്ടി മിറർ വർക്കും ഫുള്ള് സ്റ്റോൺ വർക്കും ഷോള് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ്റൊക്കെ ഒരു ഏകദേശം ഒരു 40 ലെങ്ത് കിട്ടും കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടോപ്പ് ലെങ്ത്തും 46 വരുന്നുണ്ട്, ബോട്ടം 40 ഒക്കെ കിട്ടും കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ, ഷോളും ടോപ്സും. ഓക്കെ, മൂന്ന് കളേഴ്സാണ് നമുക്ക് 3XL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി കാണിക്കുന്നത് XXL സൈസാണ്. ചെസ്റ്റ് സൈസ് 44 ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, ചെസ്റ്റ് സൈസ് 44, ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. ലെങ്ത് 46 ആണ്. അപ്പൊ ഇത് നല്ലൊരു ടീൽ ബ്ലൂ കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല നമ്മുടെ സ്കിൻ ടോണൊക്കെ ബ്രൈറ്റ് ചെയ്ത് നിൽക്കുന്ന നല്ല സൂപ്പർ കളറാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ സ്യൂട്ടബിൾ ആവുന്ന കളേഴ്സാണ്. ബ്രൈറ്റ് ആയവർക്കും മീഡിയം ടോണുകാർക്കും എല്ലാവർക്കും ഈ കളർ നല്ല സൂപ്പറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ റേറ്റിനെല്ലാം നിങ്ങൾക്കിത് വേർത്താണ്. ഇത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. അല്ല, ഒരു ഗ്രീൻ ഗ്രാം കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഗ്രീൻ ഗ്രാം കളറാണ് കേട്ടോ. അതിന്റെ ഓൾ ഓവർ ലുക്ക് നല്ല അടിപൊളിയായിട്ടാണ്. നെക്സ്റ്റ് വൺ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കളേഴ്സാണ് നമുക്ക് XXL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചത് 3XL size ആയിരുന്നു, ഇത് XXL size ആണ് കേട്ടോ. അപ്പോൾ നോക്കി കോമ്പിനേഷനൊക്കെ നല്ല സൂപ്പർബ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാം നല്ല അടിപൊളി ഡാർക്ക് ഷെയ്ഡ്സ് ആണ്, നല്ല അടിപൊളി കളേഴ്സ് ആണ്. 1395 ആണ് റേറ്റ്. അപ്പൊ ആവശ്യക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഓക്കെ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ല സോഫ്റ്റ് ഷിമ്മർ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. നല്ല സിമ്പിൾ ആൻഡ് ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. ചെസ്റ്റ് സൈസ് 44 ആണ്. ലെങ്ത് 45 46 ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് പാർട്ടിലായിട്ട് കോപ്പർ വർക്കിന്റെയും വിത്ത് സീക്വൻസ് വർക്കോട് കൂടി. പിന്നെ ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു sequence with copper work top spread ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻഡിലായിട്ടും നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ഒരു ബോർഡർ വർക്ക് സിമ്പിളായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്, ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ഷിമ്മർ ആൻഡ് ഷൈനി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്, ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതും നല്ലൊരു 40 സൈസോളം ലെങ്ത് കിട്ടും കേട്ടോ നമുക്ക്. പാൻറ്റിന്റെ എൻഡിലായിട്ടും നല്ല ബോർഡർ വർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. വൺ സൈഡായിട്ട് നല്ല ഒരു സ്കാൽപ്പ് വർക്ക് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഷോള് കംപ്ലീറ്റ് ആയിട്ടും ആ ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ സോറി ഷോളിന്റെ എൻഡിലായിട്ടും ഒരു മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്, നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നല്ല പെസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, നല്ല സൂപ്പർ കളറാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് 1450 രൂപ കേട്ടോ. ആ റേറ്റിനെല്ലാം നിങ്ങൾക്കത് വേർത്താണ്, നല്ല സൂപ്പർ ആയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ അടിപൊളി കളറാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന ഈ സെയിം കളർ തന്നെയാണ് കേട്ടോ. ഫോർ സൈഡായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടെസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. റേറ്റ് 1450 രൂപ. ഓക്കെ, നെക്സ്റ്റ് ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ്, നല്ല ഹെവി ഷോളാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ ഒരു ഒലീവ് ഗ്രീൻ ആണ്. അപ്പോൾ നാലും നല്ല ക്രിസ്റ്റൽ ഷെയ്ഡ്സ്, നല്ല സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. ഓക്കെ, ഈ ഫോർ കളേഴ്സ് ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് 1450 ആണ്. റേറ്റിനെല്ലാം നിങ്ങൾക്കത് വേർത്താണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിമ്മ ഫാബ്രിക് ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ കാണിക്കുന്നതും ഒരു ഹെവി, കുറച്ച് ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതും നല്ല സോഫ്റ്റ് ഷിമ്മർ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഓക്കെ, പിന്നെ നല്ല മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഈ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഫുൾ ഡയമണ്ട് പേൾ വർക്കും കട്ട് ബീഡ് വർക്കും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ടോപ്പ് സ്പ്രെഡ് ചെയ്തിട്ട് ആ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവാണ് കേട്ടോ അതിൻ്റെ ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്. സ്ലീവിൽ കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. എൻഡിലായിട്ടും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. XXL labelled ആണ്. ഇതൊരു 40 ആണ് കേട്ടോ ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സൈസ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. ഫുൾ ഡയമണ്ട് സ്റ്റോൺ വർക്കും വിത്ത് ഗോൾഡൻ ലൈസ് വർക്കും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫോർ സൈഡും ഈ ഒരു വർക്കിന്റെ കണ്ടിന്യൂഷൻ പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഫോർ സൈഡായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൻറ് ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കുമാണ് വന്നിരിക്കുന്നത്. നല്ല വിഡ്ത്ത് വരുന്ന പാൻറ്റാണ്. പ്ലെയിൻ ആണ് കേട്ടോ. വർക്കൊന്നും കൊടുത്തിട്ടില്ല, പ്ലെയിൻ പാൻറ്റാണ് വന്നിരിക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റ് ഷിമ്മ ഫാബ്രിക് ആണ്. നല്ല മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ്. അപ്പം അതിൻ്റെ റേറ്റ് 1695 രൂപ കേട്ടോ. ആ റേറ്റിനെല്ലാം നിങ്ങൾക്ക് അത് വേർത്താണ്. നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് വരുമ്പോൾ അറിയാലോ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. ഓക്കെ, മാക്സിമം നമ്മൾ കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ അതിൻ്റെ ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു കളറിലൊക്കെ വർക്ക് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ടോപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്ക് യോക്കിൽ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. Full pearl work with cut bead വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കട്ടിങ്സ് ഒരു വീനക്കായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് സ്ലീവ്. സ്ലീവിൽ നല്ല അടിപൊളി വർക്കാണ്. ഇവിടെ കുറച്ച് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടായിരിക്കും. നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. Full pearl work, full stone, diamond stone with lace work. Okay, രണ്ട് കളേഴ്സ് ആണ് കേട്ടോ നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല റേറ്റ് നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ ഓഫർ റേറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല അത്രയും നല്ല ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിലും ഉള്ള സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് അയച്ച് ഡീറ്റെയിൽ അറിഞ്ഞ് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു കളക്ഷൻസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.